BIG BOSS എന്ന പരിപാടിക്ക് നല്ല കിടിലൻ ഒരു പണി കിട്ടി. അതായത് ഡിസ്നി ഹോട്ട്സ്റ്റാറിലാണല്ലോ ഈ ഒരു പ്രോഗ്രാം സംപ്രേഷണം ചെയ്യുന്നത്, അതായത് ലൈവ് സംപ്രേഷണം ചെയ്യുന്നത്. അപ്പോ അവർക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാരാര് പറഞ്ഞ കാര്യം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. കുറച്ച് പെൺകുട്ടികൾ രംഗത്ത് വരുന്നു, വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവരൊരു അന്വേഷണത്തിന് മുതിർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് Akhil Marar പറഞ്ഞ വിഷയങ്ങളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു അന്വേഷണം, അത് Akhil Marar തന്നെ പറയുന്നു, കേൾക്കാം.
ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിന്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്റേണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, പരാതികൾ അവർക്ക് വന്നിട്ടുണ്ടെന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.
ഓക്കെ, നല്ല കാര്യമാണ് അല്ലെ? അതായത് ഇതിലെ ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു പാനലുണ്ട്, 7 പേരുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് 2 പേരെയാണ് Akhil Marar പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇവര് ഈ ഒരു എന്താ പറയുക, ഏഷ്യാനെറ്റ് പോലും അറിയാതെ ഈ ഒരു രീതിയിൽ ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. സെക്ഷൽ ആയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ സാമ്പത്തിക ഇടപാട് മൂലം അങ്ങനെയൊക്കെയാണ് ആളുകളെ സ്വാധീനിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാണ്. ഈ ഒരു സമയത്ത് Akhil Marar തുറന്നു പറഞ്ഞതോട് കൂടിയിട്ട് കുറെ സ്ത്രീകൾ ഇപ്പൊ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും Akhil Mararക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2 പേരാണ് ലൈവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന പല ആളുകളും Akhil Mararക്ക് എതിരെ തിരിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Akhil Marar ശരിയായ രീതിയിലല്ല വിൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം. അപ്പൊ Akhil Marar ഒരു ലൈവിനിടയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് പരിശോധിക്കാം.
ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് സിബിൻ പുറത്ത് പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു. സിബിൻ അത് നിരസിച്ചു. അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു. അക്കാര്യത്തിൽ അവന്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവന്റെ, അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ, ഈ ഫാമിലിയോടുള്ള ഒരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങളുണ്ടാക്കി അവന്റെ അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത്.
ഓക്കെ, അപ്പോ വലിയ ചർച്ചയായപ്പോ നമ്മുടെ സിബിനെ ഒന്ന് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലെ ടീംസ് ഒരു പണിയെടുത്തു എന്നുള്ളതാണ്. അതായത് ഈ ശനിയാഴ്ച സിബിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, സിബിൻ സ്വമേധയാ പോയതാണ് എന്ന് പറയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷെ അത് സിബിൻ നിരസിച്ചു. അടിപൊളി. അപ്പോ അവര് എല്ലാ മാറിയ കളികളും കളിക്കുമെന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ അല്ലെ? സിബിന്റെ അച്ഛന് ആ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തിന് ഈ ഒരു സംഭവം സംഭവിക്കുന്ന സമയത്ത് മാനസികമായി ഉണ്ടായ പ്രശ്നത്തിന്റെ മൂലമാണ് ഹൃദയാഘാതം ഉണ്ടാവുന്നതും സർജറിയും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നതും എന്ന് നമ്മൾ തന്നെ അറിഞ്ഞ കാര്യമാണ്. അത് സിബിൻ തന്നെ പല ഇന്റർവ്യൂകളുടെ ഇടയിൽ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ ബിഗ് ബോസിന്റെ മുഖം എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇങ്ങനെയല്ല സിബിൻ സ്വമേധയാ പോയതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് വീണ്ടും ക്ഷണിക്കുകയും ഈ ഒരു വീക്കെൻഡിൽ അദ്ദേഹത്തിനെ കാണിക്കണം എന്നൊരു പ്ലാൻ ചെയ്ത് അവന്റെ മുന്നിൽ സിബിനെ ഒന്ന് മുട്ടി. പക്ഷെ സിബിൻ ആ മുട്ട അങ്ങോട്ട് തട്ടി, അതിന് തയ്യാറല്ല എന്നാ പറയുന്നത്. ഓക്കെ, അപ്പോ സിബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അത് ആദ്യം Akhil Marar പറയുന്നത്. അതിനിടയിൽ തന്നെ ഇത്തരത്തിലുള്ള കുറച്ച് മോശപ്പെട്ട രീതിയിലുള്ള പെരുമാറ്റങ്ങൾ സ്ത്രീകളോട് ഉണ്ടായി എന്ന് തുറന്നു പറയുന്നു. Akhil Marar ഉണ്ടായിരുന്ന സീസണിൽ തന്നെ ഒരാള് സാമ്പത്തിക ഇടപാട് നടത്തിക്കൊണ്ട് അതിൽ നിലനിന്നു അല്ലെങ്കിൽ പിടിച്ചു നിന്നതിൽ കയറി വന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇതൊക്കെയാണ് ചർച്ചയുടെ തുടക്കം. ഈ ഒരു സമയത്ത് റിനോഷുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നം ഇപ്പൊ നടക്കുന്നുണ്ട്. റിനോഷ് അനാവശ്യമായിട്ട് അഖിൽമാരാറെ കിടന്ന് ചൊറിയുന്നു. അഖിൽമാരാറിനെ BIG BOSS മനഃപൂർവ്വം രക്ഷപ്പെടുത്തി ജയിപ്പിച്ചതാണ് എന്നൊക്കെ ആള് കിടന്ന് പറയുക. ആ ഒരു കാര്യത്തിനുള്ള ഒരു മറുപടി എന്തായാലും അഖിൽമാരാർ കൊടുക്കുന്നുണ്ട്. അഖിൽമാരാർ കൊടുക്കുന്ന മറുപടിക്ക് ഒരു തരത്തിലുള്ള വകതിരിവില്ലാതെ അഖിൽമാരാർ കഴുതയായിട്ടാണ് ഉപമിച്ചത്. എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. ആ ഒരു റിനോഷിന്റെ വാക്കൊന്ന് കേൾക്കാം. ഒരു തരത്തിലുള്ള വകതിരിവില്ല കേട്ടോ, ഒന്ന് കേട്ടോ.
എന്താണ് ഉണ്ണിമാവയ്ക്ക് കുണുമാവയ്ക്ക് പാല് കുടിക്കാറായി. ആ നല്ല പാലായിരുന്നു, നല്ല നല്ല കട്ടിയുള്ള പാലായിരുന്നു, നല്ല തിക്കായിട്ടുള്ള പാല്. അൺലൈക്ക് അഖിൽ ബ്രോയുടെ ഈ പറയുന്ന അഖിൽ ബ്രോയുടെ വാക്കുകളിലുള്ളൊരു വെള്ളം ചേർക്കില്ലേ, അത് ഈ പാലില്ലായിരുന്നു. നല്ല കട്ടിയുള്ള പാൽ തന്നെയായിരുന്നു.
ഓക്കെ, റിനോഷ് ഒരു കുപ്പി പാല് കുപ്പി കുടിച്ചിട്ട് കുണുവാവയാക്കിയിട്ട് അഖിൽമാരാറെ കാണിച്ചു എന്നുള്ളതാണ്. ഇതിലാരാണ് കുണുവാവ എന്ന് നമുക്കറിയാം. ഈ 5-6 സീസണിലെ ഏറ്റവും ടോപ്പ് കോണ്ടസ്റ്റന്റ് ആണ്, നല്ല കണ്ടന്റ് മേക്കർ ആണ്. എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ മുകളിൽ ഈ ഒരു വിന്നർ എന്ന പദവിയിലേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. നല്ല ഗെയിം കളിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, നല്ലത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്ന തെറ്റുകളും ചൂണ്ടിക്കാണിക്കാൻ അർഹമുള്ള ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും ഒരു വിഷയത്തെ കണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കാതെ ഒന്നും സംസാരിക്കില്ല. ഇപ്പൊ ഇവിടെ ബിഗ് ബോസിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇനി അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ റിനേഷിനെ പോലെയുള്ള കുറെ ആളുകൾ പേരെടുക്കാൻ വേണ്ടി, സത്യം പറയാലോ, പേരെടുക്കാൻ ഇനി ഏഷ്യാനെറ്റിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹം കൊണ്ടാവാം ഒരു പക്ഷെ ആ ഒരു ഡയലോഗൊക്കെ ആളടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അമ്മാതിരി ഊള പരിപാടിയൊന്നും ഈ അഖിൽമാരാറെ നിങ്ങൾ വിളിക്കാനും മാത്രമുള്ള യോഗ്യത നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ ഇപ്പൊ അഖിൽമാരാർ തന്നെ ആ ഒരു വിഷയത്തിൽ ഇയാൾക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മറുപടിയും റിനോഷിന് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വായേലിനെ മണല് വാരിയിട്ടതിന് തുല്യമായിട്ടുള്ളതാണ്. ഒന്ന് കേൾക്കാം.
വിനോഷ, നീ എന്തിനാണ് ശിഖണ്ഡിയാവാൻ പോകുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ നീ നിന്റെ തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ നീ വീണ്ടും വീണ്ടും ഒന്ന് ചിന്തിക്കും. നീ എന്തിനാണ് നീ ഇതിന് ഈ പണിക്ക് വന്നത്? നീ ആരെ ന്യായീകരിക്കാനാണ് ഈ പണിക്ക് വന്നത്? നീ അടിസ്ഥാനപരമായിട്ട് നീ ഇവിടെ പെൺകുട്ടികൾ രണ്ടുപേരും ഇത്രയും ഗൗരവപരമായ ഒരു വിഷയം ഉന്നയിച്ചു, നീ അവരെ സപ്പോർട്ട് ചെയ്ത് സ്റ്റോറി ഇട്ടോ? നീ ഒന്ന് സ്വയം ചിന്തിക്ക്. നീ ഈ പ്രേക്ഷകരെ മൊത്തം കോമാളിയാക്കി, ഈ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ മൊത്തം നീ കോമാളിയാക്കി മാറ്റിയതല്ലേ? ഇത്രയും ഗൗരവകരമായ വിഷയം പ്രേക്ഷകർ ഉന്നയിച്ച വിഷയമല്ലേ? ഞാനാണോ വിഷയം ഉന്നയിച്ചത്? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രേക്ഷകർക്കിടയിൽ ഉരുണ്ട് കയറിയ വലിയൊരു അമർഷം, അത് ഞാനൊന്ന് അഡ്രസ് ചെയ്ത് സംസാരിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആണോ നീ ഇടേണ്ടത്? നിനക്ക് അല്പം ബോധമുള്ളവരാണെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ നീ ചെയ്തതെന്താ? നീ എനിക്കെതിരെ വന്ന് നിന്ന് സംസാരിച്ച് നിനക്ക് കുറച്ച് ശ്രദ്ധ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ആ ഊളത്തരത്തിൽ ഇനി പോകരുത്.
ഓക്കെ, ശിഖണ്ഡിയുടെ സ്വഭാവം കാണിക്കുന്നത് റിനോഷാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. കാരണം ഈ ഒരു വിഷയം നടന്ന് ഇത്ര ദിവസമായിട്ടും ഏതെങ്കിലും ഒരു BIG BOSS contestant ആ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്ത, അഖിൽമാരാർ സപ്പോർട്ട് ചെയ്തില്ല, ആ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തില്ല, ഒരു സ്റ്റോറി പോലും ഇട്ടില്ല. എന്നിട്ടും അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊയ്തെടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ ഓരോ തോന്നിവാസങ്ങൾ വിളിച്ചു പറയുക. അഖിൽമാരാറുടെ കൂടെ എന്തായാലും അന്ന് അദ്ദേഹത്തിനെ ജയിപ്പിക്കാൻ കൂടെ നിന്ന ജനങ്ങൾ ഇപ്പോഴും കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവം കൊണ്ടാണ്. പല കോണ്ടസ്റ്റൻസും ഭയങ്കര കണ്ടന്റ് ഉണ്ടാക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെ അത് നഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹിക പ്രതിബദ്ധത എന്നൊന്നുണ്ട്.
അത് എന്തായാലും കാണിക്കണം, മനുഷ്യന്മാരാണത് കാണിക്കുക തന്നെ വേണം. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ഒരു തരത്തിലും ഇടപെടലുകൾ നടത്തരുത്. Akhil Marar കൃത്യമായിട്ട് ഇതിൽ ഇടപെടലുകൾ നടത്തുന്നു, കൃത്യമായി അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. അപ്പൊ റിനേഷിനെ പോലെയുള്ള പാലും കുപ്പികൾ ഇവിടെ ഒരു പാലും കുപ്പി എടുത്തു വന്ന് അഖിൽമാരാറെ ചൊറിയാനും മാത്രം അത്രക്ക് ബോധ്യം ഉള്ള ഒരു മനുഷ്യനല്ല, അത്രക്ക് ബുദ്ധിയുള്ള ഒരു മനുഷ്യനല്ല. Akhil Marar പറഞ്ഞതുപോലെ ആർക്കോ വേണ്ടി കളിക്കുന്ന ഒരു പരിപാടിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ വ്യക്തിയുമായിട്ട് ബന്ധമുള്ള മറ്റു ചിലരെയും അവർ ആ സമയത്ത് ഷോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ആ ചെറുപ്പക്കാർ അവരാരും തന്നെ യാതൊരു തെറ്റോ ചെയ്തിട്ടൊന്നുമല്ല. ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ ഒരാളെ പറഞ്ഞു വിട്ടപ്പോൾ ആ പറഞ്ഞു വിട്ട ആളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരിലൂടെ അവിടെ ജോലിക്ക് വന്നേക്കുന്ന ചില ആൾക്കാരെ ആ സമയത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നീ വെറുതെ ഈ ജുനൈസും മറ്റുള്ളവരും പറയുന്ന കേട്ട് വിവരക്കേട് പറയല്ലേ. ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തിയും ജുനൈസും തമ്മിൽ ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ താമസിക്കുന്ന ആളാണോ? നീ പറ, ആണോ അല്ലയോ? ആണോ? ആണ്. ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്? അയാളും ജുനൈസും ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആളായിരുന്നു. അവർ തമ്മിൽ നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു. BIG BOSS ഹൗസ് കഴിഞ്ഞ ശേഷം നീയും ജുനൈസും തമ്മിൽ ഒരുമിച്ച് ആണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിഞ്ഞൂടാത്തത്? അപ്പൊ ജുനൈസിന് പറയാൻ പറ്റത്തില്ല, ജുനൈസിന് പറയാൻ പറ്റത്തില്ല. കാര്യം ജുനൈസിന് പറഞ്ഞു കഴിഞ്ഞാൽ ജുനൈസും അയാളും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ വിളിച്ച് പറയും. അയാളും ജുനൈസും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ജുനൈസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നീ വെച്ച് കത്തിക്കുക.
ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ ഒരു കാര്യം കൂടി കിട്ടിയിട്ടാ. കഴിഞ്ഞ സീസണിൽ ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു എന്തോ ഒരു സംഭവം നടന്നിട്ട് ആരെ ഒരാളെ പുറത്താക്കിയത് ഇന്ന കാര്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് തൊഴിലാളികളെ, ഈ ഒരു ഇതിന് പിന്നിൽ പണിയെടുക്കുന്ന ആളുകളെയും പുറത്താക്കിയിട്ടുണ്ട്. ജുനൈസിന്റെ റൂമിൽ ഉണ്ടായിരുന്ന ഒരാള്, അത് ഒരു പക്ഷെ ബിഗ് ബോസിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ആളുകളെ കാസ്റ്റ് ചെയ്യുന്ന ആ ഒരു ടീമിലുള്ള ആളാവാം, ഒരു പക്ഷേ ആ പണം കൊടുത്ത് കയറിയ ആ ഒരാളാവാം. അതാരാണ് എന്ന് Akhil Marar തുറന്നു പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അടുത്തൊരു ലൈവ് വരുമ്പോൾ ആ ഒരു പേര് ഇനി അദ്ദേഹം പറഞ്ഞേ ഒക്കുള്ളൂ. കാരണം ജുനൈസിന്റെ മുറിയിലുണ്ടായിരുന്ന ആരാണ് എന്താണ് എന്നുള്ളൊരു കാര്യം, അയാൾ ആരാണ് എന്നുള്ള കാര്യം ഇനി ജനങ്ങൾ അറിയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ജുനൈസ് തന്നെ അടുത്തൊരു ഇന്റർവ്യൂ ഒരു ലൈവോ ഒക്കെ ആയിട്ട് വരേണ്ടി വരും. കാരണം അയാളെ കൂട്ടുപിടിച്ചുകൊണ്ട് റിനോഷ് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുകയാണ്. ഇന്ന് ഈ ജുനൈസ് ഈ കാര്യത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടൊന്നും പറയുന്നുമില്ല. അപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ റിനോഷൊക്കെ എന്തിനാണ് ഈ അഖിൽമാരാറെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു TV പ്രോഗ്രാമിന്റെ ഇടയിൽ ശോഭ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അഖിൽമാരാർക്ക് എതിരെയായിട്ടാണ്. അവരുടെ വിചാരം അവ ഇപ്പോഴും ബിഗ് ബോസിന്റെ ഉള്ളിൽ കളിക്കുകയാണ് എന്നുള്ളതാണ്. ഒന്ന് കേൾക്കാം.
മനസ്സിലായില്ലേ? ഞാൻ അതായത് ആരോ പറഞ്ഞു, ഒരു തേർഡ് പാർട്ടി പറഞ്ഞു, അപ്പം അങ്ങനെ എന്നാ ആ തേർഡ് പാർട്ടിയുടെ പേര് പറയൂ. അത് ഏഷ്യാനെറ്റിന്റെ ഒരു സ്റ്റാഫ് ആണെങ്കിൽ അത് പേര് പറയണം. ഞാൻ പറയില്ല എന്തിനാണ് ഈ പറഞ്ഞ ഇത്രയും വരാനായിട്ട് ധൈര്യം കാണിച്ച കുട്ടികളെ ഞാൻ I really appreciate. പക്ഷെ ആ കാണിച്ച ധൈര്യം ആ അവരുടെ പേരും കൂടി പറയാനായിട്ട് ധൈര്യം കാണിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത്.
ഓക്കെ, അത് കാര്യമാണ്. പക്ഷെ അവർക്കത് പറയാൻ ഒരു അത് ശരിയാണ്, ഓക്കെ, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ആളുകളുടെ പേര് പറയാത്തിടത്തോളം കാലം ഒരു പ്രശ്നമാണ്. പക്ഷെ ഇനി ആ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഹോട്ട്സ്റ്റാർ തന്നെ ഇതിലേക്ക് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നു. ഇത് അന്വേഷിച്ച് കണ്ടെത്തി കൃത്യമായി അയാളെ എടുത്ത് തൂർക്കെറിയുകയാണെങ്കിൽ ഇനി ഈ ഒരു വിഷയം ഉണ്ടാവില്ല. ഇനി ഇത് ഗവൺമെന്റ് നിയമം മൂലമാണ് കൊണ്ടുപോകുന്നത് എങ്കിൽ വളരെ നല്ലത്. കാരണം ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിച്ച ആളുകളൊക്കെ ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത്. അത് എത്രയും പെട്ടെന്ന് ആക്കുന്നത് നല്ലതാണ്. പക്ഷെ ഈ പറയുന്ന പെൺകുട്ടികൾ പേര് പറയാൻ തയ്യാറാവാത്തത് ഇനി അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം അത് ഹോട്ട്സ്റ്റാർ തന്നെ അന്വേഷിക്കും. ഇനി ഹോട്ട്സ്റ്റാർ മാത്രമല്ല, പോലീസിനും ഇത് സ്വമേധയാ കേസ് അന്വേഷിക്കാനുള്ള ഒരു ചുമതലയുണ്ട്. കാരണം ഒരാൾ ഇങ്ങനെ കാര്യം ഉന്നയിക്കുമ്പോൾ ഇനി അഖിൽമാരാറെ വിളിച്ചു കൊണ്ടുപോയി ചോദ്യം ചെയ്യാനും ഒക്കെ ഒരു പോലീസിന്, ഗവൺമെന്റിനും കേരള പോലീസിനും ഒക്കെ കഴിയും. അത് ചിലപ്പോൾ വരുന്ന ദിവസങ്ങളിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അഖിൽമാരാറിനെ BIG BOSS 5-ൽ നിന്നും അദ്ദേഹത്തിന് ചെറിയ ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായപ്പോൾ പുറത്തു പോയിരുന്നു അല്ലെ, ഡോക്ടർ ചികിത്സിക്കാൻ കൊണ്ടുപോയിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ശോഭ പറയുന്ന ഒരു വാക്കുണ്ട്, അതൊന്ന് കേൾക്കുക.
അതുപോലെ തന്നെ പുറത്തിറങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞ് എല്ലാ ഇതും അറിഞ്ഞ് പഠിച്ച് കണ്ടിട്ട് തിരിച്ച് വന്ന് കളിച്ച ഒരു വ്യക്തി ആരുണ്ട്?
ഇല്ലെങ്കിൽ പുറത്താകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു അല്ലേ?
അതിനുശേഷം ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, മനസ്സിലായില്ലേ? കപ്പ് ഞാൻ തന്നെ കൊണ്ട്. അപ്പൊ അവിടെയൊക്കെ ആർക്കുള്ള സപ്പോർട്ടാണ് കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലായത്.
അപ്പം
എനിക്ക് അത്രത്തോളം വിഷമമുണ്ടായിരുന്നു. I felt that അത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള ഒരു എന്റെ അടുത്ത് അൺഫെയർ ആയിരുന്നു ചാനൽ കാണിച്ചതെന്ന് എനിക്ക് തോന്നി ഒരു 3 വീക്സ്.
അങ്ങനെ നോക്കുവാണെങ്കിൽ ആ
ഓക്കെ, അഖിൽമാരാറിന് അന്ന് പൈൽസിന്റെ അസുഖം വന്ന് പുറത്തു പോയതിന്റെ ശേഷം കാര്യങ്ങളൊക്കെ പഠിച്ചകത്ത് വന്ന് അതിനനുസരിച്ച് പെരുമാറി എന്നാണ് ശോഭ പറയുന്നത്. സീസൺ 5 മുഴുവൻ കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. അഖിൽമാരാർ എന്തായിരുന്നു തുടക്കം മുതൽ അത് തന്നെയായിരുന്നു ഒടുക്കം വരെ. അദ്ദേഹം പുതുതായിട്ട് പെട്ടെന്നുള്ള ഒരു ഗെയിം ചേഞ്ചിങ് ഒന്നുമല്ല, ഓരോ പടി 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 ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ഇനി ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ ശോഭയ്ക്ക് ഇപ്പോഴുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ സിബിൻ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, എങ്ങനെയാണ് ആ ഒരു ചുറ്റുപാട് എന്നുള്ളത്. ഒരു ഹോട്ടൽ മുറിയുടെ അകത്ത് തന്നെയാണ്, പുറത്തുനിന്നുള്ള ഒരു കാര്യം അറിയാൻ കഴിയില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല, എന്തിനു പറയുന്ന ആ അടുത്തിരിക്കുന്ന ഒരാളുണ്ടാവും, അയാളോട് കൂടി ഒന്നും സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് എങ്ങനെ അഖിൽമാരാർ പുറത്തു പോയിട്ട് കാര്യങ്ങൾ പഠിച്ചകത്ത് വന്നു എന്നുള്ള കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പക്ഷെ ഈ ഒരു സീസണിൽ ജാസ്മിൻ എന്ന വ്യക്തിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ള കാര്യം നമുക്ക് മുന്നേ തന്നെ അറിയാം. ആ ഒരു ഫോൺ കോളിന് ശേഷം ഉണ്ടായ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന രീതിയിലായിരുന്നു ജാസ്മിൻ. ഓക്കെ, അപ്പൊ ശോഭ എന്ന വ്യക്തി ഇതുവരെ BIG BOSS കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അഖിൽമാരാർ പുറത്തു പോയി കാര്യങ്ങൾ പഠിച്ചകത്ത് വന്ന് വളരെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിന് ഒരു തീരുമാനമായി. ഇനി അഖിൽമാരാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വലിയ അപ്ഡേഷൻസ് വരികയാണെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യുള്ളൂ. അദ്ദേഹത്തിനെ നിരന്തരം ചൊറിയുന്ന ആളുകൾക്കെതിരെ ഒന്നും ഇനി വീഡിയോ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ആണ്. അപ്പൊ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നു. രണ്ട് പെൺകുട്ടികൾ മുന്നോട്ട് രംഗത്ത് വന്നു. ഇനിയും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് മെസ്സേജുകളായിട്ട് അയച്ചിട്ടുണ്ട്. ഒരു കേസ് അന്വേഷണം അവിടെ നടക്കാൻ പോകുന്നു. ഗവൺമെന്റ് ഏതെങ്കിലും രീതിയിൽ ഇടപെടുമെന്ന് എനിക്കറിയില്ല. BIG BOSS ആണ്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ആണ്, വലിയ കോർപ്പറേറ്റ് ചാനലാണ്. അതിൽ ഗവൺമെന്റിന് എന്തെങ്കിലും രീതിയിൽ ഇടപെടൽ നടത്താൻ കഴിയുമോ നമുക്കറിയില്ല. അത് കഴിയുകയാണെങ്കിൽ നല്ല കാര്യം. കാരണം സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും നോക്കി നിൽക്കാൻ നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങൾ അനുവദിക്കുന്നില്ലല്ലോ. ഓക്കെ, അപ്പോ ഇതാണ് വിഷയം. അഖിൽമാരാറിനെ തേച്ച് ഒട്ടിക്കാൻ വേണ്ടി ഇപ്പോഴും ബിഗ് ബോസിനകത്താണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന റിനോഷിനെയും ശോഭയും ഒക്കെ നമ്മൾ എന്ത് പറയാനാണല്ലേ?